ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് കൂൺ കറിയാണ് വെക്കാൻ പോകുന്നത്. കൂൺ കറി ചിക്കൻ കറി വെക്കുന്ന പോലെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് കറി വെക്കുന്നതിലേക്ക് കടക്കാം. ആദ്യം കൂണ് വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചു. നല്ലോണം വേവിച്ചെടുത്തില്ല, ലേശം ഒന്ന് തിളപ്പിച്ചെടുത്തു. നമ്മൾ എത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാം ചെയ്തു വെച്ചതിന് ശേഷം നിങ്ങൾ കാണുള്ളൂ. ആദ്യം നമുക്ക് ഉള്ളി ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. അത് നന്നായി വഴണ്ടി വന്നതിന് ശേഷം കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞു വെച്ചതെല്ലാം അതിലേക്ക് ചേർത്തു. ഉള്ളി നന്നായി വഴണ്ടി വന്നതിന് ശേഷം തക്കാളി മുറിച്ച് വെച്ചത് അതിലേക്ക് ചേർത്താം. അതിലിട്ട് മസാലകളൊന്നും ചേർത്തിട്ടില്ല. ആദ്യം തക്കാളി അതിലോട്ട് നന്നായി മിക്സ് ആയതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഗരം മസാല, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി എന്നിവ ചേർത്തി കൊടുക്കാം. അതിനുശേഷം മസാലപ്പൊടിയുടെ പച്ചപ്പ് മാറിയതിന് ശേഷം കൂൺ അതിലോട്ട് ചേർത്തി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഈ പരുവത്തിൽ, അതായത് നല്ല ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടും. അതിന് ശേഷം അതിന് അതിനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂണായതുകൊണ്ട് നിറയെ അത്യാവശ്യം നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി വേവിക്കണം കൂണൊക്കെ. നന്നായി വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കുക. നന്നായി തിളപ്പിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കൂൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.